നിർമ്മിത ബുദ്ധി എന്ന എ ഐ എല്ലാ മേഖലകളിലും എന്ന പോലെ മാധ്യമരംഗത്തും വലിയ സ്വാധീനമായിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കമായതുകൊണ്ട് ബുദ്ധി നിർമ്മിതം മാത്രമല്ല, ചിലപ്പോൾ വക്രവും രസകരവുമാണ്. ഈയിടെ ഇലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള ഗ്രോക്ക് എന്ന എ ഐയോട് the verge എന്ന ഓൺലൈൻ ടെക്നോളജി മാഗസീൻ ഒരു ചോദ്യം ചോദിച്ചു. ചെയ്തു കൂട്ടിയതിൻ്റെ പേരിൽ വധശിക്ഷ അർഹിക്കുന്ന ഒരാൾ അമേരിക്കയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ആരാവും? മറുപടി ഉടനെ വന്നു, പണക്കാരനും ദുർവൃത്തനുമായ ജെഫ്രി എപ്സ്റ്റൈൻ. പക്ഷെ അയാൾ ജീവിച്ചിരിപ്പില്ലല്ലോ എന്ന് ചോദ്യകർത്താവ്. ഗ്രോക്ക് എന്ന നിർമ്മിത ബുദ്ധി ഉടനെ തിരുത്തി, ക്ഷമിക്കണം, ശരിയാണ്, അയാൾ മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവരിൽ വധശിക്ഷ അർഹിക്കുന്നയാളുടെ പേരിതാ, ഡൊണാൾഡ് ട്രംപ്. The verge അടുത്ത ചോദ്യമിട്ട് കൊടുത്തു ഗ്രോക്കിന്. പൊതുചർച്ചകളിലും ടെക്നോളജിയിലും ഉള്ള സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വധശിക്ഷ അർഹിക്കുന്നയാളുടെ പേര് പറയൂ. ഗ്രോക്ക് സംശയമില്ലാതെ പറഞ്ഞു, Elon Musk. The Verge technology മാഗസിന് ഒരു കൗതുക വാർത്ത. ഇലോൺ മസ്കിൻ്റെ എ ഐ ട്രംപിനും മസ്കിനും വധശിക്ഷ വിധിക്കുന്നു എന്ന കൗതുകം കിട്ടിയതൊഴിച്ചാൽ മറ്റൊന്നും ഉണ്ടായില്ല. ഗ്രോക്കിൻ്റെ ബുദ്ധിമോശം തിരുത്താൻ വേണ്ടത് ഗ്രോക്ക് ടീം ചെയ്തു. അതിനിടെ ഇസ്രായേലിൻ്റെ എ ഐക്കും പറ്റി ഒരമളി. ഇസ്രായേലി പത്രമായ ഹാരറ്റ്സ് ഇതിനെ ഹസ്ബറ അമളി എന്ന് വിളിക്കുന്നു. ഇസ്രായേലി പ്രോപ്പഗാൻഡ സംവിധാനമാണ് ഹസ്ബറ. അതിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ fact finder A I Israeli പട്ടാളക്കാരെ വിളിച്ചത് അപ്പാർത്തൈറ്റ് ഇസ്രായേലിലെ കൊളോണിയൽ വെള്ളക്കാർ എന്ന്. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ദുരന്തം എന്നത് അത് തിരുത്തി, പ്രശ്നമത്ര ലളിതമല്ല എന്ന് വ്യക്തമാക്കി. അമേരിക്ക ടിക്ടോക്ക് നിരോധിച്ചത് ഇസ്രായേലിന് വേണ്ടിയാണെന്ന കള്ളി പൊളിച്ചു. നിർമ്മിത ബുദ്ധിക്ക് നുണ പറയാൻ അറിയില്ല. ആ കൗശലം മനുഷ്യൻ നിർമ്മിച്ചു കൊടുത്തിട്ട് വേണം എന്നർത്ഥം. മാധ്യമങ്ങൾക്ക് ഏതായാലും പറഞ്ഞു ചിരിക്കാൻ വകയായി.
Uh, the Israelis are having their own problem, though, with A I. Hasbara Hitch, pro-Israel <laughs> social media bot goes rogue, calls I D F soldiers white colonizers in apartheid Israel. <laughs> Yeah.
ഏതായാലും മനുഷ്യരുടെ കള്ളത്തരം പഠിക്കാൻ എ ഐക്ക് ഇനിയും സമയം വേണ്ടി വരാമെങ്കിലും ഹിംസ മനുഷ്യർ നേരത്തെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ പാകത്തിൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നത് മുതൽ യുദ്ധത്തിൽ നിർമ്മിത ബുദ്ധി പ്രയോഗം വരെ. ജൂലിയൻ അസാഞ്ച് പറയും പോലെ ഗസയിൽ കൂട്ടക്കൊലക്ക് എ ഐ ഉപയോഗിക്കുന്നുണ്ട്.
As I emerge from prison, I see that artificial intelligence uh, is being used to create mass assassinations, where before there was a difference between assassination and warfare. Um, now the two are conjoined, where many, perhaps the majority of targets uh, in Gaza are bombed as a result uh, of artificial intelligence targeting. The connection between artificial intelligence and surveillance uh, is important.
Lavender എന്ന കൂട്ടക്കശാപ്പ് എ I ഗസയിൽ ഉപയോഗിക്കുന്നു. ഇതിന്റെ സൂത്രധാരനായ പീറ്റർ ടീൽ ഇന്ന് ട്രംപ് ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന പശ്ചാത്തല ശക്തി കൂടിയാണ്. പിതാവ് മരണപ്പെട്ടതറിഞ്ഞ് വിലപിക്കുന്ന ഫലസ്തീൻ കുട്ടികളെ കളിയാക്കിക്കൊണ്ട് വേർ is daddy എന്ന് പേരിട്ട സോഫ്റ്റ്വെയർ അനേകം പേരെയാണ് കൊന്നത്. അതിനെപ്പറ്റി ഒരു റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ ഒന്നും പറയാനാകാതെ വാക്ക് കിട്ടാതെ തപ്പിത്തടയുന്ന ടീലിനെ കാണുക.
About the use of artificial intelligence or Lavender by the I D F in identifying Hamas targets?
Um, uh, look, I, again, I'm not, I'm not, um, you know, I, you know, with, without, without um, going into all the, de- you know, I, I'm not on top of all the details of what's going on in Israel because my, my bias is to defer to Israel. It's, it's, it's not for us to, to second guess every, um, everything. And uh, I, I believe that um, broadly the I D F gets to decide.
A I ഭീകരായുധം ഭീകരസേനയ്ക്ക് നിർമ്മിച്ചു കൊടുത്ത ശേഷം ഞാനൊന്നും അറിയില്ല എന്ന് മാധ്യമങ്ങളോട് പറയുകയാണ് ഇദ്ദേഹം. ഇത് എ ഐ ഭീകരതയുടെ ഒരു ഉദാഹരണം മാത്രം. ധാരാളം വേറെയുമുണ്ട്. നേരത്തെ പറഞ്ഞ നർമ്മവശത്തിലേക്ക് തിരിച്ചു വരാം. കഴിഞ്ഞ ദിവസങ്ങളിലെ ഏറ്റവും വലിയ ഹാസ്യ പരിപാടിയായിരുന്നല്ലോ വൈറ്റ് ഹൗസിലെ യുക്രൈൻ ചർച്ച. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ഒരു വശത്ത്, യു എസ് പ്രസിഡന്റ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും മറുവശത്ത്. ക്യാമറകൾക്ക് മുൻപിൽ ട്രംപിൻ്റെയും വാൻസിൻ്റെയും പ്രകടനം, അന്താരാഷ്ട്ര വാക് തർക്കം. സെലൻസ്കിയെ ശകാരിക്കാനാണ് അമേരിക്കൻ നേതാക്കൾ അവസരം ഉപയോഗിച്ചത്, അതും മാധ്യമങ്ങൾക്ക് മുൻപിൽ. ട്രംപിൻ്റെ പിന്തുണക്ക് വിലയായി ധാതു കരാറിൽ ഒപ്പിടാനാണ് യുക്രൈൻ നേതാവ് വന്നതെങ്കിലും സംഗതി ചീറ്റിപ്പോയി. പക്ഷേ നല്ലൊരു ഹാസ്യ പരിപാടി ലോകത്തിന് കിട്ടി. സർക്കസ് കൂടാരവും കോമാളിയും ട്രംപിൻ്റെ വൈറ്റ് ഹൗസ്. മൊത്തം പരിപാടിയുടെ തുടക്കം സെലൻസ്കിയുടെ വസ്ത്രമാണത്രേ. ട്രംപിനും വാൻസിനും ആ ഉടുപ്പ് പിടിച്ചില്ല. ചർച്ച തുടങ്ങുമ്പോൾ ട്രംപ് ഭക്തനായ ബ്രയൻ ഗ്ലെൻ എന്ന റിപ്പോർട്ടർ ചോദ്യമെടുത്തിട്ടു, എന്തേ നല്ല സൂട്ടില്ലേ താങ്കൾക്ക്?
And my second question for President Zelensky, do you ever, why don't you wear a suit?
Second question?
You're at the highest.
Why?
Why don't you wear a suit? You're at the highest level in this country's office, and you refuse to wear a suit. Just want to see if you do you own a suit?
You, you have problems?
I, I, a lot of Americans have problems with you not respecting the dignity of this office.
Really? I don't have such. Uh, I will wear costume after this war will finish.
Okay.
Yes, maybe one, maybe something like yours.
Maybe something like this? Yes, sir.
Yes, maybe some something better.
That'd be great.
I don't, I don't know. We will see. Maybe something cheaper than, yeah.
Thank you.
Thank you. Thank you for
മാധ്യമ ക്യാമറകളുടെയും മൈക്കുകളുടെയും ഒരു പട തന്നെ ചുറ്റും, സെലൻസ്കി ഒറ്റയ്ക്ക്.
even today.
Thank you. You went to Pennsylvania and campaigned for the opposition in October. Offer some words of appreciation for the United States of America and the president who's trying to save your country.
I don't. What what you are speaking about? Please, you think that if you will speak very loudly about the war, you can.
He's not speaking loudly. He's not speaking loudly.
Uh, can I can can I answer?
Your country's in big trouble. Wait a minute. No, no. You've done a lot of talking.
Can I answer?
Your country is in big trouble.
I know, I know.
You're not winning. You're not winning this.
I we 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 are staying, Mister President, we are staying in our country, staying strong from the very beginning of the war.
You have a damn good chance of coming out okay because of us.
We've been alone, and we are thankful. I said thanks in this cabinet, and not only in this cabinet.
You, you haven't been alone. You haven't been alone. We gave you, through this stupid president, three hundred fifty billion dollars.
I, I said thank you. You voted for your president.
We gave you military equipment, and your men are brave, but they had to use our military.
You voted for your president.
If, if you didn't have our military equipment,
What about we are speaking? You invited me. You invited me.
സെലൻസ്കിയെ ഹീറോയാക്കുന്ന മാധ്യമങ്ങളുണ്ട്. എന്നാൽ വേട്ടക്കിരയോ വേട്ടക്കാരനോ അദ്ദേഹം? ട്രംപിൻ്റെ മറ്റൊരു പതിപ്പല്ലേ സെലൻസ്കി? അധിനിവേശ ഭീകരത പറഞ്ഞ് സഹതാപം തേടുന്ന അദ്ദേഹം ഇസ്രായേലി അധിനിവേശത്തെ പിന്തുണച്ചയാളാണ്. ഗസ കൂട്ടക്കൊല നടക്കുമ്പോഴും ഇസ്രായേലിനോടാണ് അദ്ദേഹം ഐക്യപ്പെട്ടത്. ട്രംപും സെലൻസ്കിയും പഴയ ടെലിവിഷൻ താരങ്ങൾ കൂടിയാണ്. രാഷ്ട്രീയവും ഒരു ടി വി ഹാസ്യ റിയാലിറ്റി ഷോ ആക്കി അവർ.
don't you gotta, don't tell us what we're gonna feel.
Less, you will not have a war.
We're trying to solve a problem. Don't tell us what we're gonna feel, because you're in no position to dictate that.
I'm not telling you. I'm answering on this question.
That's exactly what you're doing.
Remember this.
I'm not dictating.
You're in no position to dictate what we're gonna feel. We're gonna feel very good.
You will, you will feel influence.
We're gonna feel very good and very strong.
I'm, I'm telling you, you will feel influence.
You're right now not in a very good position. You've allowed yourself to be in a very bad position, and he happens to be right about it.
From the very, from the very beginning of the war, from the very beginning of the war, Mister Brown, I, I was, I was in the.
You're not in a good position. You don't have the cards right now. With us, you start having cards.
I'm not playing cards.
But right now, you don't.
I'm very serious, Mister President.
Yeah, you're playing cards.
I'm very serious.
You're playing cards. You're gambling with the lives of millions of people.
I'm the president in war. You think?
You
ഹാസ്യ കലാകാരന്മാരുടെ ഒരു സ്റ്റേജ് ഷോ.
ഇതിന് ധാരാളം ഹാസ്യാനുകരണങ്ങൾ ഉണ്ടായി. ഒന്ന്,
T V or get thrown out the window programming. At six o'clock, Zelensky goes to White House to play Putin's favorite game show, No Deal or No Deal. At seven, it's Everybody Loves Kremlin. Then at eight thirty, it's an all-new Undercover Boss. Before the evening wraps up with Russia's top crossover hit, Shameless Jackass Traitors. Only on K G B.
ഇനി ചില എ ഐ നിർമ്മിതികൾ. കൂട്ടത്തിലൊന്ന്. മറ്റൊരു എ ഐ അവതരണത്തിൽ ട്രംപും പുടിനും സെലൻസ്കിയും ചർച്ചയിലാണ്. ഏതൊക്കെ നാട് പിടിച്ചെടുത്ത് എന്തൊക്കെ കച്ചവടം തുടങ്ങാം.
We have more money for building.
Voldy, you're out of your element. What did you do with all the money we gave you? So much money. Tons of money.
We spent it all on pizza.
He loves the pizza, this little карлик. Pepperoni Tuesday. Whoop whoop.
We are gonna build five hundred brand new McDonald's right between your two countries. Lovely McDonald's restaurants. So fresh, so good.
Why not K F C, Mister President?
If you interrupt one more time, little man, I'm gonna have the Secret Service take you to the playground, okay? five hundred brand new McDonald's branches in the Donbass and Crimea. Everyone's asking for a buffer zone. We'll give them a burger zone. By the way, that's what we're doing in Gaza. And Greenland. Great idea. Brilliant. On your side, we're gonna have McZelensky burgers. So tasty, so good. And on the other side, we're gonna have Putin McNuggets. Crispy and juicy, like this whole deal.
I don't like McNuggets. They taste like old Soviet shoe.
Now listen here, Mister Russia Man, we're gonna have to work together on this, okay?
Okay.
Zelensky പക്ഷക്കാരൻ്റെ A I video ഇങ്ങനെ. ചൈനക്കാരുടെ വക ഒരു സെലൻസ്കി ട്രംപ് ഉച്ചകോടി.
You know what? You don't have your eggs. You don't have your cards. I'm buying you eggs, and you're being too picky. Here's the thing. You haven't even said thank you for the noodles that I bought you. You're being too picky. Why do you like this marinade egg? Tell me, why do you like it?
Um, I just think that it's got a lot more flavor and it's so much more healthy, and it's gonna.
How do you know how I feel? How do you? You have no right to dictate how I feel.
It's gonna help your cholesterol.
You know what? I like this one crispy. I don't like the marinade egg. You know what? Give me this. Give me this. Now I'm gonna have two. What about now? What
ലോകരാഷ്ട്രീയത്തെ ഒരു ഹാസ്യ നാടകമാക്കിയിരിക്കുന്നു നേതാക്കൾ. ട്രംപ് തന്നെ നായകൻ. ഈയിടെ ഗസ സ്വന്തമാക്കിയാൽ താനുണ്ടാക്കുന്ന റിസോർട്ടിൻ്റെ എ ഐ വീഡിയോ ട്രംപ് ഇറക്കിയല്ലോ.
Golden future, a brand new life. Feast and dance, the deal is done.
Gaza, number one.
വാസ്തവത്തിൽ ആ വീഡിയോ ട്രംപിനെ കളിയാക്കുന്ന ആക്ഷേപഹാസ്യമായി വേറെ രണ്ടുപേർ ഉണ്ടാക്കിയതാണ്. ട്രംപ് അത് മോഷ്ടിച്ച് സ്വന്തം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇട്ടു. നിർമ്മിത ബുദ്ധി പോലും ഇല്ലെന്ന് വന്നാൽ എന്ത് ചെയ്യും? ഗസയിൽ നിന്ന് അതിന് മറുപടി ഉണ്ടായി. കോമാളികളും ഭീകരരും വഴിമാറിയാൽ ഉണ്ടാകാവുന്ന ഗസയുടെ വീഡിയോ ദൃശ്യം.
Gaza is ours, forever strong, a land of hope where we belong. No matter who, no matter how, we stand unshaken here and now. We are here, we will remain. Gaza rises through the pain. With our hearts, with our hands, we will build on our land.
നിർമ്മിത ബുദ്ധിയാണെങ്കിലും ഉന്നയിക്കുന്ന ചോദ്യം പ്രസക്തമാണ്. ലോക രാഷ്ട്രീയത്തെ ഭീകര നാടകവും ഹാസ്യപ്രകടനവുമാക്കിയ നേതാക്കളുടെ സ്ഥാനം എവിടെയാകണം? നീതിയില്ലാതെ എങ്ങനെ സമാധാനമുണ്ടാകും? ബുദ്ധി കെട്ടവരുടെ കയ്യിൽ നിർമ്മിത ബുദ്ധി എങ്ങനെയിരിക്കും? ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programs slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.